ഒരു മിനിറ്റിൽ നേടാം ഒരു മാർക്ക്. 1 മുതൽ 20 വരെയുള്ള എണ്ണൽ സംഖ്യകളുടെ തുക എത്രയാണ്? സോ എണ്ണൽ സംഖ്യ എന്ന് പറഞ്ഞാൽ നാച്ചുറൽ നമ്പേഴ്സ് ആണ്. അതായത് നമ്മൾ 1 മുതൽ എണ്ണുന്ന സംഖ്യകളാണ് എണ്ണൽ സംഖ്യകൾ. 1 മുതൽ അങ്ങോട്ടുള്ള ഇൻഫിനിറ്റി ആയിട്ടുള്ള സംഖ്യകളാണ് എണ്ണൽ സംഖ്യകൾ, അവസാനിക്കുന്നില്ല. സോ 1 മുതൽ 20 വരെ എത്ര എണ്ണൽ സംഖ്യകളുണ്ട്? മൊത്തം 20 എണ്ണൽ സംഖ്യകളുണ്ട് അല്ലെ? 1 മുതൽ 20 വരെ എത്ര സംഖ്യകളുണ്ട്? 20 സംഖ്യകളുണ്ട്. സോ ആദ്യത്തെ എൻ എണ്ണൽ സംഖ്യകളുടെ തുക കാണാൻ നമുക്ക് n into n plus 1 divided by 2 എന്ന ഇക്വേഷൻ ഉപയോഗിക്കാം. എൻ എന്ന് പറഞ്ഞാൽ 20 ആണ്. അപ്പൊ നമുക്കിവിടെ 20 ഗുണം n plus 1 21 ആകും, ഡിവൈഡഡ് ബൈ 2 ചെയ്താണ്. 20 ബൈ 2 നമുക്ക് 10 എന്ന് കിട്ടുന്നു. 10 ഗുണം 21 210 എന്നും കിട്ടുന്നു. സോ ആദ്യത്തെ എൻ എണ്ണൽ സംഖ്യകളുടെ തുക കാണുന്ന ഇക്വേഷൻ എന്താണ്? N into n plus 1 by 2 ആണ്. നമ്മുടെ ഉത്തരം 210 ആണ്.